Hi all, again welcome back to my channel. ഇപ്പോഴിതാ വീണ്ടും ആരോപണം, ഒരു ആരോപണവും കൂടി മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. അത് നമ്മുടെ സന്തോഷ് വർക്കിയുടെ പേരിലും ആറാട്ടണ്ണന്റെ പേരിലും അലൻ ജോസ് പെരേരയ്ക്കെതിരെയും ഒക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതായത് അവർ മെൻ്റലി ഫിസിക്കലിയൊക്കെ ടോർച്ചർ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇതിന് മുമ്പും രണ്ട് മൂന്ന് മാസം മുമ്പാന്ന് തോന്നുന്നു ഇതേ ആരോപണവുമായിട്ട് ഈ പറയുന്ന വ്യക്തി ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. പക്ഷേ അതിനെതിരെ അന്ന് കേസ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിലും കേസൊന്നും ചാർജ് ചെയ്തില്ല, തള്ളിപ്പോയി എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ ഇതുപോലെ തന്നെ ഇപ്പോൾ ഹേമ കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിൽ കേസ് കൊടുത്തവർ കേസ് കൊടുത്ത ആരുടെയൊക്കെ പേരിലാണ് ആരോപണം വന്നിട്ടുള്ളത്, അവർക്കെതിരെ എല്ലാം കേസ് എടുത്തിട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ ഈ ആറാട്ടണ്ണന്റെ പേരിൽ അവർക്ക് കേസ് കൊടുത്ത അവർ മാധ്യമങ്ങളെ കാണുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്, അത് ഞാനിവിടെ കൊടുക്കാം. അതുപോലെ തന്നെ ഇതുപോലെ ആരോപണങ്ങളുമായി മുന്നോട്ടേക്ക് വരുന്നത് അത് സത്യമാണോ എന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയാം. സത്യമാണോ നുണയാണോ എന്നുള്ളത് നമുക്കറിയത്തില്ല. നമ്മൾ ആരോപണങ്ങൾ കേൾക്കുന്നു, അതിനെതിരെ നമ്മൾ അഭിപ്രായങ്ങൾ, ഇപ്പം സ്വാഭാവികമായിട്ട് നമ്മളൊരു ന്യൂസ് കാണുമ്പോൾ അതിൽ പലർക്കും പല അഭിപ്രായങ്ങളുണ്ട്. അതുപോലെ പല അഭിപ്രായങ്ങളും നമ്മൾ പറയും. അതുപോലെ എനിക്കുള്ള കുറച്ച് എൻ്റെ ഇതിൽ തോന്നുന്ന കുറച്ച് അഭിപ്രായങ്ങളാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ വന്ന് അറിയിക്കുന്നത്. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് ഉള്ളത് കേസ് കൊടു അവർ കേസ് കൊടുക്കട്ടെ അല്ലേ, കേസ് കൊടുത്തിട്ട് അതിനെതിരെ അന്വേഷണം ഉണ്ടാകട്ടെ. പിന്നെ ഈ ഒരു ന്യൂസിനെതിരെ സീക്രട്ട് ഏജൻറ്റിൻ്റെ പേജിലാണ് ഞാനിത് കണ്ടത്. അദ്ദേഹം വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. കൂടുതലായിട്ട് കാണാൻ അറിയാൻ താല്പര്യമുള്ളവർ ആ പേജിലൊന്ന് കയറി നോക്കുക കേട്ടോ. അപ്പോൾ thank you.